ഹായ്, നമസ്കാരം. അജാസേനിതാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു ശിവന്റെ ശില്പം നിർമ്മിച്ച പ്രദീപേട്ടൻ. ആ പ്രദീപേട്ടൻ്റെ കഴിവുകളാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. വീണ്ടും കഴിവുകൾ ധാരാളമുണ്ട്. ചേട്ടൻ്റെ വീട്ടിൽ നിൽക്കുകയാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ ധാരാളം പ്രതിമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാ, നമസ്കാരമുണ്ട് ചേട്ടാ.
ആ നമസ്കാരം.
എത്ര ദിവസമായി കണ്ടിട്ട്? ഇവിടെ രണ്ടു മൂന്ന് പ്രതിമയൊക്കെ ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്.
ആ നമ്മളൊരു ഗാന്ധിജിയെ ചെയ്തിട്ടുണ്ട്, ഒരു ശിവജിയുടെ, ഛത്രപതി ശിവജിയുടെ ഒരു ശില്പവും ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്.
അതെ.
ഇത് എവിടത്തേലും കൊടുക്കാൻ പറ്റുമോ?
ആ ആന്നാന്ന് ഇത് നമ്മളൊരു നമ്മുടെ സുഹൃത്തിന് ഗാർഡനിൽ വെക്കാനാണ് ഈ ഛത്രപതിയുടെ ശില്പം.
ആ,
ഇത് നമ്മൾ ഒക്ടോബർ രണ്ടിന് നമ്മൾ നമ്മുടെ പുസ്തക സ്തൂപത്തിൽ ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. ആ ചെയ്യാനായിട്ട് ഇത് അവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് വർക്കൊക്കെ വരുന്നുണ്ട്, വർക്കുണ്ട്.
ചെയ്യാനാണ്. ആ, ഇനി വർക്കുണ്ട്. ഇതിപ്പോ എത്ര ദിവസമായി ചെയ്തിട്ട്?
ഇതിപ്പം നമ്മൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ച കൂടുതലായി.
ഒരാഴ്ച കൂടുതലായി.
ആ ഒരാഴ്ച കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി ഓരോന്നോരോന്ന് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ. ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ട് വെക്കുന്നിടത്ത് നമ്മൾ ശിവജി നമ്മൾ ഈ അല്ല ഈ ഗാന്ധി ചെയ്യുമ്പോൾ നമ്മളൊരു ഇന്ത്യയുടെ ഭൂപടം സെറ്റ് ചെയ്യും സിമെന്റിൽ.
ഓർഡർ. ആ
എന്നിട്ട് അതിൻ്റെ മേളിൽ, അതായത് ഇന്ത്യയുടെ തലപ്പത്തിരിക്കുന്ന ഗാന്ധിജി, അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ആ അത് കൊള്ളാം. അത് ഇച്ചിരി പാടാ, സമയം എടുക്കില്ലേ?
ആ സമയം എടുക്കും. അപ്പോൾ അത് അത് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്തത് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ.
സമയം എടുക്കും.
നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമ്മളങ്ങ് കൊണ്ടുപോകും.
ആ, ഈ കണ്ണാടി എന്ത് വെച്ചുണ്ടാക്കിയേക്കുക?
കണ്ണാടി അല്ലല്ല അല്ലല്ല കണ്ണാടി നമ്മൾ ഇരുമ്പ് കമ്പി നമ്മൾ അതേ അളവിൽ പണിഞ്ഞ് നമ്മളെടുത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുക.
ചിരട്ടയോ? ആ,
എല്ലാം കമ്പിയാണ്,
ഇതിന്റെ ഈ താടിയൊക്കെ എങ്ങനെ ഒപ്പിച്ചാണ് ആ ശിവജിയുടെ? അത് സിമന്റ് സിമന്റ് ആ ആ കമ്പൽ അത് അത് സൂപ്പർ ആട്ടോ.
എല്ലാം സിമെന്റാണ്. സിമെന്റ് സിമെന്റ് ഈ രുദ്രാക്ഷം എല്ലാം സിമെന്റ്, കമ്മലെല്ലാം.
അതിന്റെ ഹൈലൈറ്റ് അതാ. അത് സൂപ്പർ ആയിട്ടുണ്ട്. അടിപൊളി അടിപൊളി.
അതുപോലെ ഗാന്ധിജിയൊക്കെ നമ്മൾ നോട്ടിൽ കാണുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്.
ആ
നോട്ടിലൊക്കെ കാണത്തില്ലേ നമ്മുടെ ആ ഗാന്ധി ആ രൂപത്തിലാണ് ചെയ്തേക്കുന്നത്.
ആ അതെ അതെ അതെ. ആ മുട്ടയൊക്കെ എങ്ങനെ ഫിനിഷിങ് അത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ആ അതെ. ആ വേറെ വർക്കുകളുണ്ട്, നമുക്ക് അതും കൂടെ കാണാം.
വേറെ അതെവിടാ?
ഓ അടുത്ത് തന്നെ ആ ഒരു വീട്ടിലാണ് നമ്മൾ ചെയ്തേക്കുന്നതാണ്.
അടുത്ത് തന്നെ. ആ, ചേട്ടൻ ചെയ്ത മറ്റൊരു വർക്കാണ് ഈ റോഡ് സൈഡിൽ ഒരു വീട്ടിലെയാണ്. ചേട്ടാ, ഇത് എന്തുവായിരുന്നു സംഭവം?
ഇത് നമ്മൾ ചെയ്തൊരു പുലിയാണ് ആ കിടക്കുന്നത്.
പുലി പുലി.
ആ ഇത് പാറയെല്ലാം നമ്മൾ സിമെന്റിൽ ചെയ്തൊരു പാറയാണ്.
ആഹാ, ഒരു ഗുഹ.
പാറയും ഒരു ഗുഹയും. ഈ ഗുഹയ്ക്കകത്ത് നമ്മുടെ ഡി വൈ എസ് പി വന്നിരുന്നിട്ടുണ്ട്.
ആന്നില്ലേ? ഇതിപ്പോ എത്ര നാളായി ചെയ്തിട്ട്?
ഇത് രണ്ട് രണ്ടര വർഷത്തോളമായി. പെയിന്റ് ആ പെയിന്റൊക്കെ ഒരു ഇച്ചിരി മങ്ങലായിട്ടുണ്ട്.
രണ്ട് രണ്ടര വർഷമായി.
ആ നമുക്ക് ഒന്നുകൂടെ ഒന്ന് റീ വർക്ക് ചെയ്യാനുണ്ടത്.
മങ്ങലായിട്ടുണ്ടല്ലേ? ആ, ഇത് റോഡ് സൈഡിലല്ലേ?
ആ റോഡ് സൈഡാണ്, പെരുങ്കുളം റോഡ്, മണ്ണടി റോഡാണ്.
മണ്ണടി റോഡിലല്ലേ?
അപ്പോൾ ഇതിനകത്ത് നമുക്കിനി കാണാനുണ്ട് പിന്നെ ഒരുപാട് സാധനം.
കാണാറുണ്ടല്ലേ? വാ.
അങ്ങനെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രദീപേട്ടൻ. ആമയെ നിർമ്മിച്ചിരിക്കുന്നത് സിമൻറ്റിലാണ് ഈ ഒരു ആമയെ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ തടി എന്ന് നമുക്ക് തോന്നും, പക്ഷേ ഇത് തടിയല്ല, സിമൻറ്റ് കൊണ്ട് നിർമ്മിച്ച ഒരു തടിയുടെ ഒരു ഇതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം കഴിവുകളുള്ളൊരു ചേട്ടനും കൂടെയാണ് പ്രദീപേട്ടൻ. ഇഷ്ടംപോലെ കാര്യങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് കാണാൻ പറ്റും, ഇത് കണ്ടോ, ഇത് മുതലയാണ്. മുതലയുടെ തല അകത്താണ്, തലയില്ലാത്തൊരു മുതലയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതുപോലെ ഉള്ള കലാകാരന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.